കാറ്റത്തു വീശുവാൻ മഴയിൽ നനഞ്ഞിടാം നീയില്ല എന്നും എൻ്റെ കൂടെ. കാറ്റത്തു വീശുവാൻ മഴയിൽ നനഞ്ഞിടാൻ നീയില്ല എന്നും എൻ്റെ കൂടെ. വിരലിൽ പിടിച്ചിട്ടു ഒന്നിച്ചു നടന്നിടാൻ നീയില്ല എന്നും എൻ്റെ കൂടെ. വിരലിൽ പിടിച്ചിട്ടു ഒന്നിച്ചു നടന്നിടാൻ നീയില്ല എന്നും എൻ്റെ കൂടെ. കാറ്റത്തു വീശുവാൻ മഴയിൽ നനഞ്ഞിടാൻ നീയില്ല എന്നും എൻ്റെ കൂടെ. നീയില്ല എന്നും എൻ്റെ കൂടെ. ഒരു നാൾ കൂടെൻ്റെ വന്നിടും നീയല്ലോ, ആശിച്ചു നിൽപ്പു ഞാൻ അന്നുമിന്നും. ഒരു നാൾ കൂടെൻ്റെ വന്നിടും നീയല്ലോ, ആശിച്ചു നിൽപ്പു ഞാൻ അന്നുമിന്നും. വിധിയെ വെല്ലുവാൻ കെൽപ്പില്ല എന്നെനിക്കാശിച്ചു നിൽക്കയേ ഭാഗ്യമുള്ളൂ. വിധിയെ വെല്ലുവാൻ കെൽപ്പില്ല എന്നെനിക്ക് ആശിച്ചു നിൽക്കയേ ഭാഗ്യമുള്ളൂ. കാറ്റത്തു വീശുവാൻ മഴയിൽ നനഞ്ഞിടാൻ നീയില്ല എന്നും എൻ്റെ കൂടെ. നീയില്ല എന്നും എൻ്റെ കൂടെ.